നമ്മുടെ രാജ്യത്ത് പല നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. കളം പിടിക്കാൻ അമിത്ഷാ ചാണക്യതന്ത്രങ്ങളുമായിട്ട് ഓരോ ആളുകളുടെ അടുത്തേക്കും ചർച്ചകളുമായിട്ട് ആളുകളെ പറഞ്ഞയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ഒരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. അവരെ നിരന്തരം റിസൾട്ടിന് ശേഷം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് ഈ nitish kumar ഇന്ത്യ മുന്നണിക്ക് ഒപ്പം വരും, nitish kumar വരുന്നതോട് കൂടിയിട്ട് ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിലെത്തുക എന്നൊക്കെയായിരുന്നു നിരന്തരം വിളിച്ചു പറഞ്ഞത്. അവരുടെയൊക്കെ ഒരു മുഖത്ത് അടിയേറ്റതുപോലെയാണ് nitish kumar കഴിഞ്ഞ ദിവസം എൻ ഡി എയുടെ പാർലമെന്ററി യോഗത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുടെ കാല് തൊട്ടു വന്ദിക്കുന്ന, ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വളരെയധികം വിഷമത്തിൽ തന്നെയാണിപ്പോ മുന്നോട്ട് പോകുന്നത്. nitish kumar ഇന്ത്യ മുന്നണിയിലേക്ക് വരുമെന്നുള്ള അവരുടെ പ്രതീക്ഷ ഏതായാലും നിലച്ചിട്ടുണ്ട്. ഇനി ഈ നിതീഷ് കുമാറിന് വളരെ വ്യക്തമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യോട് ബഹുമാനം, അദ്ദേഹം ചെയ്ത വികസനങ്ങളൊക്കെ തുടരുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം എൻ ഡി എക്കൊപ്പം നിൽക്കുന്നത്. എങ്കിലും നമുക്ക് വളരെ നിഷ്പക്ഷമായിട്ട് ഈ nitish kumar രാഷ്ട്രീയപരമായിട്ട് തന്നെ എവിടെ നിന്നാലാണ് അദ്ദേഹത്തിന് ഗുണമുണ്ടാവുക എന്നൊന്ന് പരിശോധിക്കുക. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ ഇവിടെയുള്ള മാധ്യമങ്ങൾ മറച്ചു പിടിക്കാറുണ്ട്. nitish kumar തന്റെ സ്വന്തം ലാഭം വെച്ചിട്ട് ഈ ഒരു നീക്കത്തെ ഒന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഏത് കണക്കെടുക്കും? രാജ്യത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷി ഏതാണ്? അത് ഭാരതീയ ജനതാ പാർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ്. അതേപോലെ തന്നെ ഈ നിതീഷ് കുമാറിന് എല്ലാവിധ ആനുകൂല്യങ്ങളും എല്ലാവിധ കൂട്ടിപ്പിടിക്കലുകളും ഭാരതീയ ജനതാ പാർട്ടി ഈ നിതീഷ് കുമാറിന് വേണ്ടി ചെയ്യുന്നുമുണ്ട്. അതേസമയം ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിലെ അവസ്ഥ എന്താണ്? സകല ആളുകൾ കൂടി ഒരുമിച്ചാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സീറ്റ് പോലും ഈ പറയുന്ന മുന്നണിക്കില്ല. അപ്പൊ ബുദ്ധിയുള്ള ആളുകൾ, ഒരു രാഷ്ട്രീയ നേതാവ് എന്താണ് ചെയ്യുക? തൻ്റെ സംസ്ഥാനവും അതേപോലെ തന്നെ തനിക്ക് ആഗ്രഹിക്കുന്ന സകല കാര്യങ്ങളും നടക്കുന്ന ഒരു മുന്നണിക്കൊപ്പമല്ലേ nitish kumar നിലകൊള്ളൂ? അതല്ലേ യാഥാർത്ഥ്യം? ഇതൊക്കെ മറച്ചു പിടിച്ചാണ് നമ്മുടെ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഏതായാലും അവരുടെയൊക്കെ തന്നെ മുഖത്തടിക്കുന്നത് പോലെ തന്നെയാണ് nitish kumar രാജ്യത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു, Narendra modi ക്ക് ഒപ്പം തന്നെയാണ് എന്ന്. ഇനി നമ്മുടെ കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു സഹ ഇന്ത്യ മുന്നണിയിലേക്ക് ആളുകൾ വരും, അവിടെ നിന്ന് വരും, ഇവിടെ നിന്ന് വരും എന്നൊക്കെ. അപ്പൊ ഇനി മുതൽ മുന്നോട്ട് ആരെങ്കിലും ഏതെങ്കിലും മുന്നണിയിലെ ഏതെങ്കിലും എം പിമാരെയൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കും അതേപോലെ തന്നെ എൻ ഡി എയിലേക്കും എത്തിക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിനി കരച്ചിലുമായിട്ട് ജനാധിപത്യത്തെ അട്ടിമറിച്ചു എന്നും പറഞ്ഞ് ആരും വന്നേക്കരുത്. രാജ്യത്ത് വളരെ വലിയ നീക്കങ്ങളാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഏഴ് സ്വതന്ത്ര എം പിമാരുൾപ്പെടെ എൻ ഡി എയിലേക്ക് എത്തിയിരിക്കുന്നു. നിലവിലെ എൻ ഡി എ ട്രിപ്പിൾ ഹാട്രിക്കും അടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും സ്വതന്ത്ര എം പിമാരും പല ചെറുകിട പാർട്ടികളെയും ഈ പറയുന്ന എൻ ഡി എയിലേക്ക് കൂട്ടിച്ചേർക്കുമെന്നു തന്നെയാണ് ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന വാർത്തകള്. ഇനി മുന്നോട്ടുള്ള നാളുകളില് എൻ ഡി എയുടെ സംഖ്യ ഇങ്ങനെ കൂടി കൂടി മുന്നോട്ട് പോവും. ആ സമയത്ത് ഇവിടെയുള്ള മാധ്യമങ്ങളോട് പറയാനുള്ളത്, ജനാധിപത്യത്തെ അട്ടിമറിച്ചു, ജനാധിപത്യത്തെ തോന്നുന്നത് പോലെ മുന്നോട്ട് കൊണ്ടുപോയി എന്നൊന്നും പറഞ്ഞ് കരഞ്ഞങ്ങ് വന്നേക്കരുത്. എൻ ഡി എ നിലവിലുള്ള സംഖ്യയേക്കാൾ ഒരുപാട് മുന്നോട്ട് പോകുമെന്നുള്ളത് വ്യക്തമായിട്ടുള്ള വാർത്തകള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കളം പിടിക്കാൻ അമിത്ഷാ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോവൽ തുടങ്ങിയിട്ടുണ്ട്.